പ്രിയസഖി, രചന ഷിജി സജി, ആലാപനം ബിജുമോൻ മൂവാറ്റുപുഴ, ശബ്ദമിശ്രണവും ഡിസൈനിങ്ങും മനോജ് കെ ഗോവിന്ദ്, കണ്ണൂർ സംഗീത കൂട്ടായ്മ. അവതരണം ഷാ ചെറേക്കാട്. പൊന്നും പവിഴവും മുത്തും എത്ര കിട്ടി എന്നതിലല്ല, നോക്കിലും വാക്കിലും പരിഭവങ്ങളിൽ തൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വച്ച പ്രണയഹസ്തങ്ങളിൽ നിന്ന് നമുക്കെത്ര സ്നേഹം കിട്ടുന്നുണ്ട് എന്നതാണ് പ്രധാനം. അതെ, തൻ്റെ പ്രിയമുള്ളവൾ അരികിലുണ്ടാവാൻ അവൻ കിനാവുകളെ തലോലിച്ച് പ്രതീക്ഷയോടെ നീ എന്നും എന്നരികിൽ വേണമെന്ന മന്ത്രണമോടെ.
നീ എന്നുമെന്നരികിൽ വേണം സഖി, ഇനി നീ എന്നുമെന്നരികിൽ വേണം. നീ എന്നുമെന്നരികിൽ വേണം സഖി, ഇനി നീ എന്നുമെന്നരികിൽ വേണം. എൻ്റെ ആത്മാവിനെ പുൽകിയുണർത്തുന്ന വീണയായി ശ്രുതിയായരികിൽ വേണം, വീണയായി ശ്രുതിയായരികിൽ വേണം. നീ എന്നുമെന്നരികിൽ വേണം സഖി, ഇനി നീ എന്നുമെന്നരികിൽ വേണം. എൻ്റെ കനവിലെ കൂട്ടിൽ നിന്നകലയായി എത്ര ദൂരം നീ മറഞ്ഞിരുന്നു, ഒന്നു കാണുവാൻ മൊഴിയുവാനാകാതെ എത്ര കാലം ഞാൻ തളർന്നിരുന്നു. എന്നന്തരാത്മാവിനാഴങ്ങളിൽ എരിയുമഗ്നിതൻ ചൂടും നീ അറിഞ്ഞതില്ല, അഗ്നിതൻ ചൂടും നീ അറിഞ്ഞതില്ല. നീ കൊളുത്തിയ നെയ്ത്തിരി നാളമെന്നിൽ അഗ്നിയായി കത്തിപ്പടർന്ന നേരം ചാമ്പലായി തീർന്നു പോയിന്നു ഞാനും, ചാമ്പലായി തീർന്നു പോയിന്നു ഞാനും. വർഷമായൊന്നു നീ പെയ്തിടുമോ സഖി, എനിക്കൊന്നു കൂടി തളിർത്തിടുവാൻ, എനിക്കൊന്നു കൂടി തളിർത്തിടുവാൻ. നീയില്ലാതെ ഞാനില്ല എന്നെത്ര വട്ടം സ്വകാര്യമായോതി ഞാൻ നിന്റെ കാതിൽ, സ്വകാര്യമായോതി ഞാൻ നിന്റെ കാതിൽ.
എന്നിൽ വിരിയും വസന്തമാകാൻ, എൻ്റെ സിരകളിൽ പടരുന്ന പ്രണയമാകാൻ, എന്നിൽ വിരിയും വസന്തമാകാൻ, എൻ്റെ സിരകളിൽ പടരുന്ന പ്രണയമാകാൻ, നീ എന്നുമെന്നരികിൽ വേണം സഖി, ഇനി നീ എന്നുമെന്നരികിൽ വേണം. നീ എന്നുമെന്നരികിൽ വേണം സഖി, ഇനി നീ എന്നുമെന്നരികിൽ വേണം.